കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ വിജിൽ നരഹത്യ കേസിൽ വിജിലിനെ കല്ലുകെട്ടി താഴ്ത്തിയെന്ന് സംശയിക്കുന്ന സരോവരത്തെ ചതുപ്പിൽ തുടർച്ചയായ രണ്ടാം ദിവസവും പരിശോധന തുടങ്ങി. അസ്ഥികൂടം കണ്ടെടുക്കാനായി കെടാവർ നായ്ക്കളെ ഉപയോഗിച്ച് സ്ഥലത്തെത്തിച്ചാണ് പരിശോധന നടക്കുന്നത്. മുഖ്യപ്രതി കെ.കെ. നിഖിലിന്റെ സാന്നിധ്യത്തിലാണ് ഇന്നും തെരച്ചിൽ. ഇന്നും മൃതദേഹാവശിഷ്ടം കണ്ടെത്താനായില്ലെങ്കിൽ പ്രതികളായ നിഖിലിനെയും ദീപേഷിനെയും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. കോഴിക്കോട് സരോവരത്ത് നിന്നും റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
വെസ്റ്റ് ഹിൽ സ്വദേശിയായ വിജിലിന്റെ നരഹത്യാ കേസിൽ രണ്ടാം ദിവസവും ഈ സരോവരത്തെ ചതുപ്പിൽ പോലീസിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന തുടരുകയാണ്. കെടാവർ നായയെ അടക്കം എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇന്ന് പുരോഗമിക്കുന്നത്. ഇന്നലെ വിശദമായ രീതിയിൽ തന്നെ പരിശോധന നടത്തിയിരുന്നു. അഗ്നിരക്ഷാസേനയെ അടക്കം സ്ഥലത്തെത്തിച്ചുകൊണ്ട് ചതുപ്പിലെ വെള്ളം പൂർണ്ണമായും വറ്റിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇന്നലെ നടത്തിയത്. ഇന്നലെയും മൃതദേഹാവശിഷ്ടമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കനത്ത മഴ പ്രതികൂലമായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇന്നലെ ഈ ഒരു തെരച്ചിൽ നിർത്തിയത്. ഇന്നും മഴയുണ്ട്, പക്ഷേ തെരച്ചിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും ആദ്യം ഈ ചതുപ്പ് നിലം നിൽക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴി ചെളിപൂണ്ട് കിടക്കുകയാണ്. ഇവിടെ മണ്ണിട്ടുകൊണ്ട് അങ്ങോട്ടേക്കുള്ള പാത സുഗമമാക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. അത് കഴിഞ്ഞാണ് കെടാവർ നായ്ക്കളെ ഉപയോഗിച്ചുള്ള പരിശോധനയെല്ലാം തന്നെ നടത്തുക. ഇതിൻ്റെ ഒരു തുടർച്ചയാണ്. ഇവിടെ നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അത് ഈ കേസിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒരു തെളിവായി മാറും. മുഖ്യപ്രതിയായിട്ടുള്ള KK നിഖിലാണ് ഇന്നലെ ഈ സ്ഥലത്ത് തെളിവെടുപ്പിൻ്റെ ഭാഗമായി എത്തിച്ചപ്പോൾ ഈ ചതുപ്പിൻ്റെ ഭാഗം കാണിച്ചു കൊടുത്തത്. അത് കേന്ദ്രീകരിച്ചാണ് പരിശോധന പുരോഗമിക്കുന്നത്. 2019 മാർച്ച് 24-നാണ് ഈ വിജിലിനെ കാണാതാവുന്നത്. ആ സാഹചര്യത്തിലാണ് ഈ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് അന്ന് വന്ന് ഈ 4 പേർ, അതായത് വിജിലും മറ്റു 3 പ്രതികളും, മരിച്ച വിജിലും ഈ കേസിലെ 3 പ്രതികളായിട്ടുള്ള സുഹൃത്തുക്കളും ചേർന്ന് ആദ്യം മദ്യപിക്കുകയും മദ്യലഹരിയിലായിരുന്ന വിജിലിൻ്റെ ശരീരത്തിൽ ഈ ലഹരി അമിത രീതിയിൽ കുത്തിവയ്ക്കുകയും ചെയ്തു. അങ്ങനെ വിജിൽ അബോധാവസ്ഥയിലാകുന്നു. ലഹരിയിൽ മറ്റ് സുഹൃത്തുക്കൾ വീട്ടിലേക്ക് പോകുന്നു. 2 ദിവസം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് വിജിൽ കൂടെയില്ല എന്ന് മനസ്സിലാക്കുകയും ഇവിടെ വരുമ്പോഴാണ് വിജിൽ മരിച്ച നിലയിൽ കാണുന്നത്. അതിനുശേഷമാണ് ചതുപ്പിൽ കല്ല് കെട്ടി താഴ്ത്തിയത്. ഈ മഴ എത്രമാത്രം ഈ ഇന്നത്തെ ഈ തെരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും തെരച്ചിൽ നടപടികൾ ഇന്ന് പുരോഗമിക്കുകയാണ്. ക്യാമറ പേഴ്സൺ സജീത് തറയിലിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.